അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ ഒരു കാഴ്ച കാണുകയാണ്. ഒരു ഖബറങ്ങ് പ്രകാശിക്കുകയാണ്. ആ ഖബറിന്റെ അകത്ത് നിന്ന് വല്ലാത്തൊരു സ്വർഗത്തിന്റെ വാസന ഇങ്ങനെ അടിച്ചു വീശുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുതത്തോടെ മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീലേ, ആ പ്രകാശിക്കുന്നത് എന്താണ്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അതൊരു ഖബറാണ് നബിയെ, ഖിയാമത്ത് നാൾ വരെ അതിൽ നിന്നും വാസന അടിച്ചു വീശും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഏത് പ്രവാചകന്റെ ഖബറാണത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, അത് പ്രവാചകന്മാരുടെയോ പ്രവാചകന്മാരുടെ ഖബറല്ല നബിയെ, ഒരു അടിമ പെണ്ണിന്റെയും മക്കളുടെയും ഖബറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതിൻ്റെ അടുക്കലേക്കൊന്ന് പോകുമോ ജിബ്രീലേ? അങ്ങനെ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഈ അടിമ പെണ്ണാരാ? അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മാഷിത്താ ബീവി എന്ന് പറയുന്നൊരു പെണ്ണാ. നബി വീണ്ടും ചോദിച്ചു, അവൾ ആരാ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ജീവിച്ച പെണ്ണ, ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാ, ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു, മാഷിത്താ, എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും നീ വിസ്മിച്ചെല്ലണേ മാഷിത്താ എന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു. മാഷിത്താ ബീവി കൊട്ടാരത്തിൽ മുടിച്ചീകാൻ ഒരു പുതിയ ചീർപ്പെടുത്തു. പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫിർഔനിന്റെ മകളത് കേട്ടു. ഉടൻ തന്നെ ഫിർഔനിന്റെ ചെവിയിലേക്ക് ഇത് എത്തി. ഫിർഔൻ ഒരുപാട് ഉപദേശിച്ചു നോക്കി, പക്ഷേ ഒരു കാര്യവും ഉണ്ടായില്ല. നാട്ടുകാരെല്ലാം അറിയാൻ തുടങ്ങി. കൊട്ടാരത്തിലെ വേലക്കാരി മുസ്ലിമായി. ഫിർഔൻ മന്ത്രിമാരെ വിളിച്ചുകൂട്ടി, എല്ലാവർക്കും മാതൃകയാകുന്ന ശിക്ഷ കൊടുക്കണം. എന്താ ചെയ്തതെന്നറിയോ? ഒരു വലിയ തളികക്കകത്ത് എണ്ണ തിളപ്പിച്ചു. അതിന് മുമ്പിലേക്ക് മാഷിത്താ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നു. അവർ ചോദിച്ചു, നിന്റെ തീരുമാനത്തിൽ വല്ല മാറ്റവുമുണ്ടോ മാഷിത്ത എന്ന് ചോദിച്ചപ്പോൾ മാഷിത്താ ബീവി പറഞ്ഞു, ഇല്ല, എന്നെ കൊന്നാലും ഞാൻ എൻ്റെ ദീനെ തൊട്ട് മാറില്ല, എനിക്കെൻ്റെ പരിശുദ്ധമായ ഇസ്ലാം മതമാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മാഷിത്താനോട് പറഞ്ഞു, ആ കൊണ്ടുവരുന്നത് ആരെയാണെന്ന് നോക്കൂ മാഷിത്ത. നോക്കുമ്പോഴുണ്ട് ഏഴ് വയസ്സുള്ള തൻ്റെ പൊന്നുമോള്. മാഷിത്താ ബീവി ഒന്ന് അല്പമൊന്ന് മനസ്സ് വേദനിച്ചു. ആ മോളെ ആ ചെമ്പിന്റെ തളികയിലേക്ക്, ആ തളികയിൽ കൊണ്ടുവന്ന് ചുട്ടുപൊള്ളുന്ന എണ്ണയിൽ കൊണ്ടിട്ടു. രണ്ടാമത് ശത്രുക്കൾക്ക് വല്ലാത്ത ദേഷ്യമായി. മാഷിത്താക്ക് മാറ്റം സംഭവിച്ചില്ല. രണ്ടാമത്തെ കുഞ്ഞിനെയും അതുപോലെ തന്നെ ചെയ്തു. മൂന്നാമതായി തൻ്റെ പാല് കുടിക്കുന്ന പൊന്നു മോൻ മാഷിത്താ ബീവിയുടെ കണ്ണ് നിറഞ്ഞു. എല്ലാവരും കളിയാക്കാൻ തുടങ്ങി, മാഷിത്തിപ്പോൾ മതം മാറും, മാഷിത്താക്ക് മാറ്റം സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ആ മോനെയും കൊണ്ട് ചാടാൻ പറഞ്ഞപ്പോൾ മാഷിതാ ബീവി ആ തളികയുടെ അടുത്തെത്തിയപ്പോൾ ഒന്ന് പിന്നോട്ടടിച്ചു. വല്ലാത്ത വിഷമം കാരണം പിന്നോട്ടടിച്ചു. ഈ സമയത്ത് ആ മോൻ വിളിച്ചു, ഇഖ്തഹിമി യാ ഉമ്മ, ഉമ്മ നിങ്ങൾ ചാടിക്കോ, നിങ്ങൾ നേരായ പാതയിലാണെന്ന് ആ പാല് കുടിക്കുന്ന കുഞ്ഞ് അവിടുന്ന് സംസാരിച്ചു. അള്ളാഹു അതിന്റെ കഴിവ് കൊടുത്തു. പറഞ്ഞു, ദുന്യാവിലെ തീ സഹിക്കാൻ പറ്റും, പക്ഷേ റബ്ബിന്റെ നരകത്തിലെ തീ അത് സഹിക്കാൻ പറ്റില്ല ഉമ്മ. ഈ സമയത്ത് ആ ഉമ്മ അതാ ചുംബനം കൊടുത്ത് യാത്രയാവുകയാണ്. ഫിർഔൻ പറഞ്ഞു, ഞാൻ തോറ്റുപോയി. ആരാ പറഞ്ഞത് അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ഈ ലോകത്തോട് വിളംബരം ചെയ്ത വല്ലാത്ത ധിക്കാരിയായ ആ ഫിർഔൻ പറയുകയാണ്, അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞ, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ റബ്ബെന്ന് പറഞ്ഞ ആ ഫിർഔൻ പറയുകയാണ്. ഫിർഔൻ പോലും ആ വേലക്കാർക്ക് മുമ്പിൽ തോറ്റെങ്കിൽ മാഷിതാ ബീവിയുടെ ആ ഈമാൻ മുമ്പിൽ തോറ്റെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ഈമാൻ എവിടെയാണ്? നമ്മുടെ ഈമാന്റെ പവർ എന്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ? ഒന്ന് നമ്മൾ ആത്മവിചിന്തനം ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനെ ഉറപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.